Welcome to Garam Masala, the magic spices of cooking. പല്ലികളെ അകറ്റാനുള്ള പ്രതിരോധ മാർഗങ്ങൾ വിപണിയിൽ ലഭ്യമാണ്. എന്നാൽ ഇവയിലെ വിഷാംശം വളർത്തു മൃഗങ്ങൾക്കും കുട്ടികൾക്കും ദോഷകരമാകും. പ്രകൃതിദത്തമായ രീതിയിൽ തന്നെ നമുക്ക് പല്ലികളെ തുരത്താനുള്ള ചില മാർഗങ്ങൾ നോക്കാം. കാപ്പിപ്പൊടി. അല്പം കാപ്പിപ്പൊടിയും പുകയില പൊടിയും ചേർത്ത് ചെറിയ ഉരുളകളാക്കുക. ഇവ പല്ലികൾ വരുന്ന വഴിയിലും ഒളിച്ചിരിക്കുന്ന സ്ഥലത്തും സ്ഥാപിക്കുക. ഇത് തിന്ന് അവ ചത്തുകൊള്ളും. Naphthalene balls. Naphthalene ബോളുകൾ മികച്ച കീടനാശിനിയാണ്. ഇത് അലമാരകളിലും സിങ്കുകളിലും സ്റ്റൗവിന് താഴെയുമൊക്കെ വെക്കാം. ഇത് പല്ലികളെ തുരത്താൻ സഹായിക്കും. മയിൽപീലി. പല്ലികൾക്ക് മയിൽപീലി ഭയമാണ്. മയിൽപീലി ചുമരിൽ ഒട്ടിക്കുകയോ ഫ്ലവർ വേസിൽ വെക്കുകയോ ചെയ്യുക. പല്ലികൾ സ്ഥലം വിട്ടുകൊള്ളും. Pepper spray. വെള്ളവും കുരുമുളകും ചേർത്ത് സ്പ്രേ തയ്യാറാക്കുക. ഇത് അടുക്കളയിലെ അലമാരയിലും ട്യൂബ് ലൈറ്റിന് സമീപത്തും സ്റ്റൗ, ഫ്രിഡ്ജ് ഇവയുടെ കീഴിലുമെല്ലാം സ്പ്രേ ചെയ്യാം. കുരുമുളകിന്റെ ഗന്ധവും എരിവും പല്ലികൾക്ക് അസ്വസ്ഥത സൃഷ്ടിക്കുകയും അവ സ്ഥലം വിടുകയും ചെയ്യും. തണുത്ത വെള്ളം. ഐസ് ഉരുക്കിയ തണുത്ത വെള്ളം പല്ലികളുടെ മേലെ സ്പ്രേ ചെയ്യുക. ശരീരത്തിന്റെ താപനില താഴ്ന്നതിനാൽ പല്ലികൾക്ക് ചലിക്കാനാകാതെ വരും. തുടർന്ന് പല്ലിയെ ഒരു കാർഡ്ബോർഡ് പെട്ടിയിൽ പിടിച്ച് പുറത്തു കൊണ്ടുപോയി കളയാം. ഉള്ളി. ഉള്ളി അരിഞ്ഞ് ചുമരിൽ വെക്കുകയോ പല്ലിയുടെ ഒളിസ്ഥലത്ത് വെക്കുകയോ ചെയ്യുക. ഉള്ളിയിലെ സൾഫർ ഉണ്ടാകുന്ന ഗന്ധം പല്ലിയെ തുരത്താൻ സഹായിക്കും. മുട്ടത്തോട്. മുട്ടത്തോടിന്റെ സാന്നിധ്യം പല്ലിയെ ആവാസ സ്ഥലം ഉപേക്ഷിച്ച് മറ്റൊന്ന് തെരഞ്ഞെടുക്കാൻ പ്രേരിപ്പിക്കും. മൂന്ന് മുതൽ നാല് ആഴ്ച കൂടുമ്പോൾ മുട്ടത്തോട് മാറ്റിവെക്കണം. വെളുത്തുള്ളി. സവാളയുടെ നീരും വെള്ളവും കലർത്തി അതിൽ ഏതാനും തുള്ളി വെളുത്തുള്ളിയുടെ നീരും കൂടെ ചേർക്കുക. ഒരു സ്പ്രേയറിലാക്കി നമുക്കിതിനെ മുറിയുടെ മൂലകളിലും മറ്റു സ്ഥലങ്ങളിലും സ്പ്രേ ചെയ്യാം. വെളുത്തുള്ളി ഇതളുകൾ നേരിട്ട് ഉപയോഗിച്ച് നമുക്ക് പല്ലികളെ തുരത്താനാകും. പ്ലൈ പേപ്പർ. പല്ലികൾ സാധാരണയായി കാണുന്ന സ്ഥലങ്ങളിൽ, അതായത് ചുമരിന്റെ കോർണർ, ലൈറ്റിന്റെ അടുത്ത്, ഈ സ്ഥലങ്ങളിലെല്ലാം പ്ലൈ പേപ്പർ ഒട്ടിച്ചു വെക്കുക. പല്ലികൾക്ക് ചലിക്കാൻ കഴിയില്ല, അങ്ങനെ അവ സ്ഥലം വിട്ടുകൊള്ളും. ഇലക്ട്രിക് റെപ്പലൻസ്. നമുക്ക് ഷോപ്പുകളിൽ വാങ്ങിക്കാൻ കിട്ടുന്ന ഇലക്ട്രിക് റെപ്പലൻസ് ഉപയോഗിക്കാം. ഇത് മനുഷ്യർക്ക് അപകടമുണ്ടാക്കുകയില്ല. ഇലക്ട്രിക് റെപ്പലൻസിൽ നിന്നും പുറത്തോട്ട് വരുന്ന അൾട്രാസോണിക് ഫ്രീക്വൻസിയിലുള്ള സൗണ്ട് പല്ലികൾക്ക് പല്ലികൾക്ക് ടോളറേറ്റ് ചെയ്യുവാൻ കഴിയുകയില്ല. അങ്ങനെ അവ പോയിക്കൊള്ളും. മൗസ് ട്രാപ്പ് ഉപയോഗിച്ച് നമുക്ക് പല്ലികളെ പിടിക്കാൻ സാധിക്കും. Phenyl tablets. Phenyl ടാബ്ലറ്റ്സിന്റെ സ്മെല്ല് കാരണം പല്ലികൾ വീട്ടിൽ നിന്നും പോയിക്കൊള്ളും. ഇൻഡയറക്റ്റ് മെത്തേഡിലും നമുക്ക് പല്ലികളെ തടയാൻ സാധിക്കും. ഇൻഡയറക്റ്റ് മെത്തേഡിലും നമുക്ക് പല്ലികൾ വീട്ടിൽ വരാതെ സൂക്ഷിക്കാം. അതായത് പല്ലികൾ പ്രാണികളെ ഭക്ഷിക്കാൻ വേണ്ടിയാണ് വീട്ടിലോട്ട് വരുന്നത്. അപ്പോൾ ഈ പ്രാണികളെ നശിപ്പിച്ചാൽ നമുക്ക് പല്ലികൾ വീട്ടിലോട്ട് വരുന്നത് തടയാൻ സാധിക്കും. പല്ലികൾ അകത്തോട്ട് വരാതിരിക്കാൻ വേണ്ടി നമുക്ക് വിൻഡോ സ്ക്രീനുകൾ ഉപയോഗിക്കാം.